പാർട്ടിയെയും സർക്കാരിനെയും തകർക്കാൻ പ്രതിപക്ഷവും വലതുപക്ഷ മാധ്യമങ്ങളും ശ്രമിക്കുകയാണെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി mv govindan. Anwar വലതുപക്ഷത്തിന്റെ കയ്യിലെ കോടാലിയാണ്. അൻവറിന്റെ നിലപാടിനെതിരെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങണം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി സംവിധാനത്തെക്കുറിച്ച് അൻവറിന് ധാരണയില്ല എന്നും mv govindan പറഞ്ഞു. തുടർച്ചയായിട്ടുള്ള അൻവറിന്റെ ആരോപണങ്ങളോടാണ് എം വി ഗോവിന്ദന്റെ പ്രതികരണം.
ഡൽഹിയിലുള്ള പത്രപ്രവർത്തകരെ ഒരു പത്രസമ്മേളനത്തിൽ ഇതുപോലെ ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. സി സിക്ക് വരുമ്പോഴും പി വിക്ക് വരുമ്പോഴും ഒക്കെ പത്രക്കാരുമായിട്ട് കേരള ഹൗസിൻ്റെ ഇടനാഴിയിലും ചിലപ്പോൾ സെൻട്രൽ കമ്മിറ്റി ഓഫീസിൻ്റെ മുമ്പിലുമൊക്കെ പ്രതികരണങ്ങൾ എന്ന രീതിയിൽ സംസാരിക്കാറുണ്ടെങ്കിലും ഒരു പത്രസമ്മേളനം ആദ്യമായിട്ടാണ് ഇവിടെ ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. കേരളത്തിലെ പാർട്ടിയെയും സർക്കാരിനെയും തകർക്കുന്നതിനായി കഴിഞ്ഞ കുറേ കാലമായി വലതുപക്ഷ രാഷ്ട്രീയ ശക്തികളും അവർക്കനുകൂലമായി എഴുതിക്കൊണ്ടിരിക്കുന്ന വാർത്താമാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്ന സംവിധാനങ്ങളും പ്രചരണം നടത്തി വരികയാണ്. അത് ഏറ്റുപിടിച്ച് അവരുടെ വക്കാലത്തുമായി പുറപ്പെട്ടിരിക്കുകയാണ് ഇപ്പോൾ അൻവർ ചെയ്തിട്ടുള്ളത്. അൻവർ വലതുപക്ഷത്തിൻ്റെ കയ്യിലെ കോടാലിയായി മാറിയിരിക്കുന്ന സ്ഥിതിയാണ് കാണാൻ സാധിച്ചത്. അൻവറിൻ്റെ ഈ നിലപാടിനെതിരായി പാർട്ടിയെ സ്നേഹിക്കുന്ന മുഴുവൻ ജനങ്ങളും പാർട്ടി സഖാക്കളുമാകെ രംഗത്തിറങ്ങണം എന്നാണ് ആദ്യം തന്നെ ചൂണ്ടിക്കാണിക്കാനുള്ളത്. അൻവറിൻ്റെ നിലപാടുകളും രാഷ്ട്രീയ സമീപനങ്ങളും പരിശോധിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംവിധാനത്തെ കുറിച്ച് അയാൾക്ക് കാര്യമായി ധാരണയില്ല എന്ന് വ്യക്തമാകും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടെ സ്വതന്ത്രനായി മത്സരിച്ച് വിജയിച്ച പി വി അൻവർ നടത്തിയ അവസാനത്തെ പത്രസമ്മേളനത്തിൽ വലിയ രീതിയിലുള്ള പ്രചരണം സംഘടിപ്പിച്ചത് നമുക്കറിയുന്നത് പോലെ സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ചതിന് ശേഷം അദ്ദേഹം ഏതെല്ലാം കാര്യങ്ങളാണോ ശരിയായി വിശദീകരിച്ചത് അതിനെല്ലാം എതിരായിട്ടാണ്. അതാണ് അടുത്ത കഴിഞ്ഞ സമ്മേളനത്തിലെ പത്രസമ്മേളനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അൻവർ പഴയകാല കോൺഗ്രസ് പ്രവർത്തന പാരമ്പര്യമുള്ളൊരു കുടുംബത്തിൻ്റെ അംഗമായിരുന്നു. K Karunakaran D I C രൂപീകരിച്ച സന്ദർഭത്തിലാണ് അതിൻ്റെ ഭാഗമായി അദ്ദേഹം കോൺഗ്രസ് വിട്ടത്. ഡി ഐ സി കോൺഗ്രസിലേക്ക് തിരിച്ചു പോയപ്പോൾ അദ്ദേഹം കോൺഗ്രസിലേക്ക് തിരിച്ചു പോയില്ല. അതിനുശേഷമാണ് അദ്ദേഹം പാർട്ടിയുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന നിലപാട് സ്വീകരിച്ചത്. നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പാർട്ടിയുടെയും ഇടതുപക്ഷ ജനാധിപത്യത്തിനുടെയും സഹകരണത്തോടെ തിരഞ്ഞെടുപ്പിൽ അദ്ദേഹം ജയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം ഏറനാട് മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നു. സ്വാഭാവികമായിട്ടും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഇത്രയും ഞാൻ പറയുന്നത് അദ്ദേഹം പാർട്ടിയുടെ സാധാരണക്കാരുടെ വികാരം ഉൾക്കൊണ്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത് എന്ന പറഞ്ഞ സാഹചര്യത്തിലാണ്. അങ്ങനെ ഒരു സാഹചര്യം അദ്ദേഹത്തിനില്ല എന്നുള്ളതാണ് വസ്തുത. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അംഗമാവുക എന്നത് അദ്ദേഹത്തിന് ഇത്രയും കാലം എം എൽ എ ആയിട്ട് പോലും സാധിച്ചിട്ടില്ല. വർഗ ബഹുജന സംഘടനകളിലോ അതിൻ്റെ ഭാരവാഹിയായോ അദ്ദേഹം ഇന്നേ വരെ പ്രവർത്തിച്ചിട്ടുമില്ല. കോൺഗ്രസിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയും തുടർന്ന് ഇടതുപക്ഷത്തിൻ്റെ സഹയാത്രികനായി മാറുകയും ചെയ്ത അദ്ദേഹം സി പി ഐ എമ്മിൻ്റെ പാർലമെൻ്ററി പാർട്ടി അംഗം എന്ന നിലയിലാണ് പ്രവർത്തിച്ചിരുന്നത്. സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയവുമായി ബന്ധമുള്ള പ്രധാനപ്പെട്ട വേദികളിലൊന്നും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നില്ല എന്നർത്ഥം. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ പ്രവർത്തനത്തെക്കുറിച്ചോ അതിൻ്റെ സംഘടനാപരമായ രീതിയെക്കുറിച്ചോ പാർട്ടി നയങ്ങളെക്കുറിച്ചോ വ്യക്തമായ ധാരണ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല.
News desk Magnavision.